ഇറങ്ങി വരികയാണ്. ഇന്നലത്തെ ബസ്സിൽ തന്നെയാണ് ഇന്നും പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം ഒരു 90 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു പുനാക്കയിലേക്ക്. Dochula ചുരം വഴിയാണ് പുനാക്കയിലേക്ക് പോകുന്നത്. ഒരു ഹൈ മൗണ്ടൻ പാസ്സാണ് ഇവിടുത്തെ ഏറ്റവും ഉയരം കൂടിയ പാസ്സാണ്. 10,000 അടി ഉയരത്തിലാണ് വരുന്നത്.
സീറ്റ് ഒന്ന് പരസ്പരം ഒന്ന് ചെയ്യുന്നത് നല്ലതായിരിക്കും.
ഇതിലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ രണ്ടാമത്തെ ദിവസം ആരംഭിക്കുകയാണ്.
But in between, we're stopping at a place called Dochula Pass. It's a very beautiful, picturesque place on the way, all right? We'll spend around 30 minutes out there. Take pictures, have tea, coffee if you want, or even go for washroom. We have a good cafe out there, all right?
Okay.
And after that, the next point we're stopping is after reaching Punakha Valley, all right? So Punakha Valley, first point we're doing, it's called Chimi Lhakhang, also known as the Temple of Fertility. It's a very famous, very prominent Buddhist holy site we have in Punakha. All right? So after Chimi Lhakhang, we'll be stopping for lunch. And after the lunch, we're doing Punakha Fort, the fort of Punakha, and the suspension bridge. All right? So that'll be the program for the day. And we'll again have to drive back to Thimphu, another 2.5 hours back again. So we have
ഞങ്ങളിപ്പം തിംഫുവിൽ നിന്നും പുറപ്പെട്ട് Dochula ചുരം വഴി അതിൻ്റെ ഹയസ്റ്റ് പോയിന്റിലെത്തിയിരിക്കുകയാണ്. 10,000 feet above the sea level. ഇവിടെ നോക്കിയാൽ ഹിമാലയൻ പർവ്വത ശിഖരങ്ങൾ കാണാം. ഞാൻ ഗൈഡിനൊക്കെ ചോദിച്ചപ്പോൾ 23,000 അടിക്ക് മേലെയുള്ള ഒരു പർവ്വത ശിഖരവും മസഗാങ് ഗാർ ശിഖരം എന്നാണ് അറിയപ്പെടുന്ന മസാങ് ഗാർ, പേര് പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് ഭൂട്ടാനീസ് നെയിം. ആ കാണുന്ന ഹിമാലയൻ റേഞ്ചസാണ്. പിന്നെ 24,000-ന് മേളിലടി ഉയരമുള്ള മറ്റൊരു പർവ്വതം ഇവിടെ നിന്ന് വിസിബിളാണ്. അതാണ് ഭൂട്ടാനിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതശിഖരം. ഇത് ഞങ്ങളെ ഗ്യാങ് ഫോട്ടോ എടുക്കാൻ നിൽക്കുകയാണ്. ഇവിടെ 108 Chortens എന്നാണ് പറയുന്നത്. പിന്നെ 108 Chortens എന്നാണ് പറയുന്നത്. അതായത് നമ്മളെ Dochula പാസിൻ്റെ ഹയസ്റ്റ് പീക്കിൽ ഉള്ള ഒരു 108 സ്തൂപങ്ങളുണ്ട്. ഈ സ്തൂപങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത് ഒരു മെമ്മോറിയലായിട്ടാണ്. മെമ്മോറിയൽ എന്ന് പറയുമ്പോൾ ആസാം കലാപകാരികൾ, അത് ആസാം ഇന്ത്യക്കെതിരായിട്ടും ഭൂട്ടാനിലെ കുറേ പ്രദേശങ്ങളെടുത്ത് അവർക്കൊരു പ്രത്യേകം രാജ്യം വേണമെന്ന് വായിച്ച കലാപകാരികൾ, അവരുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട ഭൂട്ടാൻ പട്ടാളക്കാർക്ക് അവരുടെ മെമ്മോറിയലായിട്ട് നിർമ്മിച്ചിരിക്കുന്ന സ്തൂപങ്ങളാണ്. എല്ലാം ഒരേ വലിപ്പത്തിലുള്ള സ്തൂപങ്ങളാണ്. 108 സ്തൂപങ്ങളുണ്ട്. 108 എന്നുള്ള നമ്പറിന് ബുദ്ധമതത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. ഒന്ന് ബുദ്ധനെ സൂചിപ്പിക്കുന്നതും 0 എംപ്റ്റിനെസ്സിനെ സൂചിപ്പിക്കുന്നതും 8 എന്ന് പറയുന്നത് ഇൻഫിനിറ്റിയെ സൂചിപ്പിക്കുന്നതുമാണ്. അതുകൊണ്ടാണ് മരിച്ച 108 പേരല്ല, അതിൽ കൂടുതൽ ആൾക്കാർ മരിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ മെമ്മോറിയലായിട്ടുള്ള സ്തൂപങ്ങളാണിത്. ഇത് ചോർട്ടൻസ് എന്ന് പറയുമ്പം ബുദ്ധൻ്റെ അനുഗ്രഹമുള്ള സ്ഥലങ്ങളാണെന്നാണ് പറയുന്നത്. പിന്നെ മേളിലോട്ടൊന്ന് കയറി നോക്കാം. ഇത് ഇവിടുത്തെ എൻട്രി ഫീസ്, ഇവിടെ എൻട്രി ഫീസ് ഇല്ല, ഫ്രീ ആണ്. ഈ 3 തട്ടിലായിട്ടാണ് ഈ 3 സ്തൂപങ്ങളിവിടെ പണിഞ്ഞിരിക്കുന്നത്. കുറച്ച് സ്റ്റെപ്പ് കയറി മേളിലെത്തണം. അത് അടി അത്ര ഉയരത്തിലായതുകൊണ്ട് കിതപ്പൊക്കെ ഉണ്ട്. ഇത് ഒരു മെയിൻ സ്തൂപം ഇവിടെ സെൻറ്ററിലുണ്ട്. അതിൻ്റെ ഫ്രണ്ടിലൊരു വലിയൊരു സ്തൂപമുണ്ട്.
ഇത് പാലസ് ആണോ?
അപ്പോൾ ഞങ്ങൾ പാലസാണ്. ചിമ്മി ലക്കാങ് സ്കിപ്പ് ചെയ്തു നേരെ പുനാക്ക സോങ്ങിലെത്തിയിരിക്കുകയാണ്. Punakha Dzong എന്ന് പറയുന്നത് രണ്ട് നദികളുടെ സംഗമ സ്ഥാനത്താണ്. ഒരു പോച്ചു റിവർ, ചു എന്ന് പറഞ്ഞാൽ റിവർ എന്ന് തന്നെയാണ്. അപ്പം പോച്ചുവും ഇവിടെ കൂടെ റിവർ വരുന്നുണ്ട്, മോച്ചു. അവിടെ ഒരു പാലം കാണുന്നുണ്ട്, ബാസം പാലം. ആ ബാസം പാലത്തിൽ കടന്ന് വേണം നമ്മൾ ഈ പുനാക്ക ഡിസോങ്ങിലെത്താനായിട്ട്. ഇത് 590 മീറ്റർ നീളവും, അല്ല 590 അടി നീളവും 736 അടി വീതിയുമുള്ള ഒരു
നമ്മളത് അവിടെ
കൊട്ടാരമാണ്. ഒരു ഫോർട്ടെന്നാണ് അവിടെ പറയുന്നവർ.
ടിക്കറ്റ് എടുക്കാൻ വേണ്ടി.
ഇതാണ് ബാസാം ബ്രിഡ്ജ്. ഇത് ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് പുനാക്ക ഡിസോങ്ങിലേക്ക് കടക്കാൻ. ഈ നദിയാൽ, രണ്ട് നദികളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതാണ് ഈ കോട്ട. അപ്പോൾ ഒറ്റ വഴിയെന്ന് പറയുന്നത് ഈ പാലം മാത്രമേ ഉള്ളൂ. ഈ പാലത്തിന് പറയുന്ന പേര് ബാസാം ബ്രിഡ്ജ് എന്നാണ്. ഇത് തടിപ്പാലമാണ്. മൊണാസ്ട്രിക്കകത്ത് നമുക്ക് ക്യാമറ അലൗഡല്ല, അല്ലാതെ നമുക്ക് കോട്ടയ്ക്കകത്ത് എല്ലാം എടുക്കാം. ഇത് സോങ് എന്നാണ് പറയുന്നത്. സോങ് എന്ന് പറയുമ്പോഴത്തേക്ക് രണ്ടും കൂടെ ചേർന്നിട്ടുള്ളതാണ്. മൊണാസ്ട്രി ഉണ്ടാവും, അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കും ഉണ്ടാവും. ഇത് 1953 ആദ്യത്തെ നാഷണൽ അസംബ്ലി കൂടിയ സ്ഥലത്താണ്. 55 വരെ ഭൂട്ടാനീസ് ഗവൺമെൻറ്റിൻ്റെ ആസ്ഥാന മന്ദിരമായിട്ട് പ്രവർത്തിച്ച സ്ഥലം കൂടിയാണ് ഇത്, Punakha Dzong. ആ ബസം ബ്രിഡ്ജിൻ്റെ മേളിൽ ഒരു ഫോട്ടോ എക്സിബിഷനുണ്ട്. ഇവിടുത്തെ പഴയ ബ്രിഡ്ജിൻ്റെ ഫോട്ടോസൊക്കെയാണ് വെച്ചിരിക്കുന്നത്. കുറേ ഫോട്ടോസൊക്കെ ഉണ്ട് പഴയ ബ്രിഡ്ജിൻ്റെ. അപ്പോൾ അത് മേളിൽ കയറണം. ഇവിടെ നിന്ന് കിട്ടിയ കല്ലുകളൊക്കെയാണിത് ഈ നദിയിൽ നിന്നുള്ള പോച്ചു മോച്ചു.
ഇതൊക്കെ പഴയ നിർമ്മിതികളൊക്കെ പോയി കാണും, ഇപ്പോൾ പുതിയതായിട്ട് പണി വെച്ചൊക്കെ ആയിരിക്കും. ഇവിടെ ഇത്രയും കാഴ്ചകളേ ഉള്ളൂ. തടിയാണ് മൊത്തം ഇവിടെ. ഇത് തടിയുടെ സ്റ്റെയറാണ്. ഈ സ്റ്റെയർ ഇറങ്ങി കയറിയിട്ടാണ് ഞങ്ങൾ വന്നത്. ഈ എൻഡും രണ്ട് നിലയാണ്. തടി വെച്ച് മൂന്നാമത്തെ രണ്ടാമത്തെ നിലയോട്ട് കയറാം. നമ്മൾ സോങ്ങിൻ്റെ അകത്ത് കയറി, കോമ്പൗണ്ടിൽ കയറി, പാലം കടന്ന്. ഇത് സാധ്യ കോട്ട തന്നെ, നല്ല വലിപ്പമുണ്ട്.
You have to take off your hats. It's not allowed.
Okay okay.
All right?
ഇത്
തൊപ്പി ഇടാൻ പാടില്ല, തൊപ്പി എല്ലാവരും അഴിക്കണം.
Hats are not allowed.
സാറേ, ആ തലയിലുള്ള സാധനം.
നല്ല അസാധ്യ സ്റ്റെപ്പാണ്, നല്ല കുത്തനെ ഇടയ്ക്കിയ step.
It's the Palace of Happiness. I'm sure when we actually use the actual name, the Pungthang Dewachen Phodrang, it will be very hard for you all to remember. All right? So to make it simple, the direct English translation would be Palace of Happiness. All right? So this Palace of Happiness was constructed back in 1637. Now it's almost 400 years old. All right? So it was constructed in 1637 by the father of unified Bhutan, who used to be known as Zhabdrung Ngawang Namgyal. He was called Zhabdrung Ngawang Namgyal, and the reason why we call him the father of unified Bhutan is because now when Zhabdrung reached Bhutan, he was not the native of Bhutan, all right? He was from Tibet. So when he reached Bhutan from Tibet for the first time in the year 1616, the beginning of 17th century, all right? Bhutan was under fiefdom. So every small region inside the country, they used to have their own leaders, they used to have their own kings, right? It was divided all over. So when Zhabdrung reached here, he saw that Bhutan was under fiefdom, which wasn't good, which is never really good for the country as a whole, right? So he started the unification. So he united the whole country, all right? So during that time, now what happened was, when he was uniting the country, he had to fight lots of civil war because not all the leaders from around the country were ready to unite, all right? So the leaders who were not ready to unite, he had to fight them, he had to win them, he had to conquer them. So during that quest,
ഞങ്ങൾ അടുത്ത് കിടന്ന് പുള്ളി ഇതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു.
oh, people who wanted to go for washroom, it's here. For gents, walk up straight from the stairs.
ഇവിടെ ഒരു സ്തൂപമൊക്കെ ഉണ്ട്.
For ladies, take that stair.
ഇത് പുള്ളി പറയുന്നത് പുനാക്ക ഡിസ്ട്രിക്റ്റാണ്.
Washroom.
ഡിസ്ട്രിക്റ്റിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡ് ക്വാർട്ടേഴ്സായിട്ട് ഒരു ഭാഗം പ്രവർത്തിക്കുന്നു.
Anyone?
ഒരു ഭാഗം പ്രവർത്തിക്കുന്നത് മൊണാസ്ട്രിക്കായിട്ടാണ്.
മൊണാസ്ട്രി ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്.
റെഡിയാവും.
Punakha Dzong മിസ് ചെയ്യാതിരിക്കുക, കാണാൻ വേണ്ടിയുണ്ട്.
അത് ഇവിടുത്തെ ഒരു ഇതാണ്, ഇവിടുത്തെ യൂണിഫോം ചിലപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒഫീഷ്യലാണ്. That be how your body cremate or cremate?
Cremate in the sense, burn it off or
കത്തിക്കുക. അതായത് നമ്മുടെ
പുനാക്ക മൊണാസ്ട്രിയുടെ അകത്ത് നിന്നുള്ള വ്യൂസാണ് അതൊക്കെ.
No, we're not going inside.
കയറാൻ പറ്റാത്തതിന്റെ കാരണം പറയുന്നത് ഇത് ഏകദേശം 400 വർഷം പഴക്കമുള്ളതാണ്, ഇതുവരെ അത് റിനോവേറ്റ് ചെയ്തിട്ടില്ലെന്നാണ് പറയുന്നത്. അത് ആ ജനലിരിക്കുന്ന ഭാഗമൊക്കെ ചെറുതായിട്ട് പൊളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആൾക്കാർ കയറി കഴിഞ്ഞാൽ എല്ലാം കൂടെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴും. അതുകൊണ്ടാണ് ഇതിനകത്ത് കയറാൻ സമ്മതിക്കാത്തത്. ഇതെന്താണ്, എന്തുകൊണ്ട് റിനോവേറ്റ് ചെയ്തില്ല എന്ന് പറയുന്നില്ല. വന്ന ഒരു ലാമയാണ് ഈ ഭൂട്ടാനെ യുണൈറ്റഡ് ആക്കിയത്. അദ്ദേഹം മരിച്ചത് ഈ ബിൽഡിങ്ങിൽ കിടന്നാണെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ മരണം പുറത്ത് വിടുന്നതിൽ തന്നെ താമസമുണ്ടതിനാൽ 1651 അദ്ദേഹം മരിച്ചെന്നും 1652 മരിച്ചെന്നുള്ള രണ്ട് വാദം നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ പുറത്തൊരു ടെമ്പിളുണ്ട്. ആ ടെമ്പിളിലാണ് അദ്ദേഹത്തിന്റെ ശരീരാവശിഷ്ടങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. ഇതുവരെ അത് ഡീക്കേ ആയിട്ടില്ലെന്നാണ് പറയുന്നത്. പക്ഷേ നമുക്ക് കയറി കാണാൻ പറ്റത്തില്ല. ഇവിടുത്തെ രാജാവിന് മാത്രമേ അത് കയറി കാണാൻ പറ്റത്തുള്ളൂ. വീണ്ടും അകത്തോട്ട് കിടക്കുകയാണ്. എല്ലാം തടിയാണ് ഫ്ലോറൊക്കെ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ആണി, ഇതിന്റെ കൺസ്ട്രക്ഷന് ആണി ഉപയോഗിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്. ആണി ഉപയോഗിക്കാതാണ് ഇത് കൺസ്ട്രക്ട് ചെയ്തത്. ഒരു വർഷം കൊണ്ടാണ് ഇത് കൺസ്ട്രക്ട് ചെയ്യുന്നതാണ് പറയുന്നത്. ഒരു നടുമുറ്റത്തെത്തിയിരിക്കുകയാണ്. ഇനി ഇതിന്റെ അകത്ത് കയറാം. ഇതിന്റെ അകത്ത് കയറുമ്പോൾ ചിലപ്പോൾ ഫോട്ടോഗ്രാഫി റെസ്ട്രിക്റ്റഡ് ആയിരിക്കും. ഇതിനകത്ത് ഫോട്ടോഗ്രാഫി റെസ്ട്രിക്റ്റഡ് എഴുതി വെച്ചിട്ടുണ്ട്, നോ ഫോട്ടോഗ്രാഫി ഇൻസൈഡ് this. ഇതൊരു ടെമ്പിളായിരിക്കും, അതുകൊണ്ടായിരിക്കും കയറാൻ പറ്റാത്തത്, അല്ല ഫോട്ടോഗ്രാഫി അലൗഡ് അല്ലാത്തത്. പുനാക്ക Suspension Bridge കണ്ടിട്ട്, അല്ല സോറി, Punakha Dzong കണ്ടതിന് ശേഷം വരുന്നത് പുനാക്ക Suspension Bridge കാണാനായിട്ടാണ് ഞങ്ങൾ വരുന്നത്. ഇവിടുന്ന് ആ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തുനിന്ന് ഒരു 10 മിനിറ്റ് നടക്കാനുണ്ടെന്നാണ് ഗൈഡ് പറഞ്ഞത്. അസാധ്യ വ്യൂ ആണെന്നാണ് പറയുന്നത് പുനാക്ക സസ്പെൻഷൻ ബ്രിഡ്ജിന്റെ. ഒരു 10 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ അവിടെ എത്താൻ പറ്റും. അവിടെ അങ്ങോട്ട് പോവുകയാണ്. ഇവിടെ വന്നാൽ നല്ലൊരു വ്യൂ കിട്ടും സസ്പെൻഷൻ ബ്രിഡ്ജിന്റെ. ആളുകൾ ധാരാളം നടക്കുന്നുണ്ട്, അവിടെ പോയിട്ട് തിരിച്ചു വരുന്നുണ്ട്.
ഒരു വീഡിയോ എടുക്കാം.
ചാങ്സാം ബ്രിഡ്ജിലോട്ട് കാലെടുത്ത് വെച്ച് നടക്കാൻ പോവുകയാണ്.
ഒരു മിനിറ്റ്, ഒന്നിച്ചിട്ട് ഇറങ്ങിയാൽ മതി കേട്ടോ. നിങ്ങൾ
അവസാനമായി പോയൊരു തൂക്കുപാലം ഇഞ്ചത്തൊട്ടി തൂക്കുപാലമാണ്, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലം. അതിനുശേഷം ഭൂട്ടാനിലെ രണ്ടാമത്തെ നീളം കൂടിയ തൂക്കുപാലം. നടന്നങ്ങ് വരെ പോകാം. ഇത് കുറേ നീളമുണ്ട്, 150 മീറ്ററാണ്
ക്യാമറ വെച്ചിട്ട് എടുക്കണം കേട്ടോ, എന്നാലേ അത്
പാലത്തിലൂടെ. കുലുക്കം ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തിന് അത്ര കുലുക്കമൊന്നും ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. ഞാൻ അങ്ങോട്ട് പോകുന്തോറും എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇഞ്ചത്തൊട്ടി തൂക്കുപാലം ഒരു തൊട്ടിലാടുന്ന പോലെ ആടുമായിരുന്നു. ആ, ഈ തൂക്കുപാലം വളരെ പഴക്കമുള്ള തൂക്കുപാലമാണ്. പല തവണ താഴ്വരയെ ബാക്കിയുള്ള റിമോട്ട് സ്ഥലങ്ങളിലേക്ക് ബന്ധിപ്പിക്കുന്ന ഒരു തൂക്കുപാലമാണ്.
കുറച്ച് ബാക്കോട്ട് നിന്നോ.
നല്ല കാലടിക്കും, നല്ല കൈ പിടിച്ചു. എന്ത് നല്ല കുലുങ്ങുന്നുണ്ട് അത് വന്നപ്പോഴത്തേക്ക്, ശരിക്കും കുലുക്കമുണ്ട്. ഇഞ്ചത്തൊട്ടി തൂക്കുപാലം ഇച്ചിരി നടന്നാൽ എത്തുമല്ലോ. പക്ഷെ ഇത് നടന്നിട്ട് നടന്നിട്ടും തീരുന്നില്ല, പകുതിയായിട്ടില്ല. ചാങ്സാം ബ്രിഡ്ജിനേക്കാളും വളരെ പഴക്കമുള്ളതായിരിക്കണം അത്. പക്ഷെ കുറച്ച് കുഞ്ഞൊരെണ്ണമായിരുന്നു, പകുതിയായിട്ടില്ലെന്നായിരിക്കും തോന്നുന്നു. നല്ല കാറ്റടിക്കുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ടാണ് കവിഞ്ഞൊരു നദിയായിരുന്നു കാണുന്നത്. പക്ഷെ ഇപ്പം വെള്ളമില്ല. Hello hello.
വീഡിയോ ഫുള്ള് സമയം നോക്കുന്ന സമയം നടക്കേണ്ടി വരുമെന്ന് അറിയാൻ പറ്റും. വീഡിയോ നോക്കിയാൽ മതി. സംഭവം നന്നായിട്ട് കുലുങ്ങുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഇത്രയും ക്ലിയർ സ്പേസ് കിട്ടി. നഷ്ടമായിപ്പോയി. ടെമ്പറേച്ചേഴ്സ് ഇത് പിന്നെ കൂടെ റോഡാണ്. ഇരു കരകളെ ബന്ധിക്കുന്ന ഒരു പാലമാണ്. അപ്പോൾ ഇങ്ങനെ തൂക്കുപാലമൊന്നും ഒന്നുമല്ല. നേപ്പാളിൽ ഇതേപോലെ ഇഷ്ടം പോലെ തൂക്കുപാലങ്ങളുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഭൂട്ടാനിലെ തൂക്കുപാലങ്ങൾ നീളം കൂടിയ അതിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നൊരു തൂക്കുപാലമാണ്. അപ്പോൾ ഏകദേശം അതിൻ്റെ എൻഡിലെത്തിക്കഴിഞ്ഞു. ഒരു സൈഡിലേക്ക് വീഡിയോ എടുത്താൽ രണ്ട് സൈഡിൽ എടുക്കേണ്ട കാര്യമില്ല. നമ്മളൊരു സാറാണ് അവിടെ നിൽക്കുന്നത്. പുള്ളി വിജയകരമായി ഇത് പൂർത്തിയാക്കിയിരിക്കുകയാണ്. രണ്ടാമത് ഞാൻ പൂർത്തിയാക്കിയാണ്. അങ്ങനെ അത് പൂർത്തിയായി കഴിഞ്ഞു. അപ്പോൾ Thimbhu ടൗണിൽ നിൽക്കുകയാണ്. ഭൂട്ടാൻ്റെ തലസ്ഥാന നഗരിലെത്തി. ഞങ്ങൾ പുനാക്ക സന്ദർശനം കഴിഞ്ഞ് ഒരു 6 മണിക്കാണ് ഇവിടെ എത്തിയത്. ഭൂട്ടാനിലെ ഏറ്റവും ഹാപ്പനിങ് ആയിട്ടുള്ള പ്ലേസ് ഇതാണ്. ഇതാണ് Clock Tower Square എന്ന് പറയുന്നത്. എല്ലാ ആൾക്കാരും വൈകിട്ട് എല്ലാ ടൂറിസ്റ്റുകളും എല്ലാ ജനങ്ങളും വന്നടിയുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഒരു ക്ലോക്ക് ടവറുണ്ട്. ഒരു മനോഹരമായ ചെറിയ ക്ലോക്ക് ടവർ. ഇതേപോലൊരു സ്ഥലം പിന്നെ ലാൽ ചൗക്ക് എന്ന് പറഞ്ഞിട്ട് കാശ്മീരിലുണ്ട്. അതേ കണക്ക് ഒരു ഭംഗിയുള്ള സ്ഥലമാണ്. അങ്ങനെ പല സ്ഥലങ്ങളിലും ഇതേ കണക്കുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതായത് മാൾ റോഡെന്നൊക്കെ പറഞ്ഞ് ഡാർജിലിങ്ങിൽ മാൾ റോഡുണ്ട്, മണാലിയിൽ മാൾ റോഡുണ്ട്, സിക്കിമിൽ മാൾ റോഡുണ്ട്, ഗാങ്ടോക്കിൽ ഒരു മാൾ റോഡെന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. ഇതൊരു മൂന്നില കെട്ടിടം, ഇതൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് എന്ന് എനിക്ക് തോന്നുന്നു. അതാണ് Thimbhu ടവർ എന്ന് പറയുന്നത്.
അപ്പോൾ ഇവിടെ എന്തെങ്കിലും പ്രോഗ്രാംസൊക്കെ കാണുമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അത് ഇവിടെ പ്രോഗ്രാംസ് കാണും ആ ക്ലോക്ക് ടവറിനടുത്ത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർക്ക് ഇവിടെ ഇരിക്കാം. അതൊരു കുഞ്ഞ് ടൗണാണ്. തലസ്ഥാനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ജില്ലാ തലസ്ഥാനത്തിന്റെ ആസ്ഥാനത്തിന്റെ ഒരു പത്തിലൊന്ന് പോലും ഇല്ലാത്ത സ്ഥലമാണ്. പിന്നെ കെട്ടിടത്തിന്റെ ഭംഗിയൊക്കെ നല്ല രസമുള്ള കെട്ടിടമാണ്. നല്ല ശാന്തമായ അന്തരീക്ഷമാണ്, അധികം ആൾക്കാരൊന്നുമില്ല.